പ്രിയപ്പെട്ട യാത്രക്കാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര മൂന്നാർ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിലാണ്. എല്ലാ ദിവസവും 3 സർവീസുകളാണ് മൂന്നാർ KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഈ ബസ് നടത്തുന്നത്. രാവിലെ 9 മണി, ഉച്ചയ്ക്ക് 1 മണിക്ക്, വൈകിട്ട് 4:30-ന്. 3 മണിക്കൂർ സമയമാണ് യാത്ര. മുകളിലെ ഡെക്കിൽ യാത്ര ചെയ്യുന്നതിന് ഒരാൾക്ക് 400 രൂപയും താഴത്തെ ഡെക്കിൽ യാത്ര ചെയ്യുന്നതിന് ഒരാൾക്ക് 200 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. Signal point, Skyfall view point, Lockhart gap view point, Thankayya എന്ന മലയക്കള്ളന്റെ ഗുഹ, ചിന്നക്കനാൽ വെള്ളച്ചാട്ടം, ആനയിറങ്കൽ ഡാം, ഇത്രയും സ്ഥലങ്ങൾ കണ്ട് തിരിച്ച് KSRTC bus സ്റ്റാൻഡിൽ എത്തുന്നു. വളരെ മനോഹരമായ ഈ സ്ഥലങ്ങൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്നു. സീറ്റ് ബുക്കിങ്ങിനും മറ്റു വിവരങ്ങൾക്കും മൂന്നാർ KSRTC ഡിപ്പോയുമായി ബന്ധപ്പെടുക. വളരെ നല്ല അടിപൊളി സർവീസാണ് ഇത്. നിങ്ങളുടെ സീറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ലഭ്യമാകൂ. അതിനാൽ ഈ യാത്ര ആരും നഷ്ടപ്പെടുത്തരുത്. ഏവർക്കും മൂന്നാറിന്റെ കാഴ്ചകളിലേക്ക് സ്വാഗതം. അടുത്ത യാത്രയിൽ വീണ്ടും കാണും വരേക്കും വിട. എല്ലാവരും സഞ്ചാരി ചാനൽ എന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണം ആണ് യാത്രയെ മുന്നോട്ട് നയിക്കുന്നത്. അതിനാൽ എല്ലാ യാത്രാ സ്നേഹികളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് എന്നോടൊപ്പമുള്ള യാത്രകളിൽ പങ്കുചേരുമല്ലോ. നന്ദി.